പറയാൻ കിട്ടില്ല. അൻസിലിന്റെ മനസ്സിൽ നിന്ന് ആ സംഖ്യ ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ട് ഇവന്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ വിചാരിച്ചാൽ മാത്രം മൂന്ന് അൻസിലിന് പറയാൻ പറ്റുള്ളൂ. യെസ് അൻസില, നിന്റെ കൈ ഇങ്ങനെ പിടിച്ച, നിന്റെ വിരൽ, കയ്യിൽ എത്ര വിരലുകളുണ്ട്? ഒന്ന് ഉറക്കി എണ്ണിക്കാൻ. ഉറക്കെ. ഇതെത്ര? ഒന്ന്. ആ ആ ഓക്കെ, അത് എനിക്ക് എണ്ണാൻ കിട്ടും. നീ കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്താ അപ്പൊ ഇവന്റെ കയ്യിൽ കാണാം. ഇവന്റെ കയ്യിലുണ്ടാ അത്. ഇതെത്ര? മൂന്ന്. ഓക്കെ, ഇനി ഒന്ന് എണ്ണി നോക്ക്. ജസ്റ്റ് ഒന്നുകൂടെ എറിഞ്ഞു കൊടുത്തു എനിക്ക്. ഇവൻ എറിഞ്ഞത് എനിക്ക് എണ്ണാൻ കിട്ടും. ഒന്ന് എറിഞ്ഞു കൊടുത്തു. ഒന്ന് എണ്ണി നോക്ക്. ഓക്കെ, എനിക്ക് എണ്ണാൻ കിട്ടും. ആ ഓക്കെ. അനസിലെ ചെവി ഒന്ന് പിടിച്ച, ചെവി ഒന്ന് പിടിച്ച, എങ്ങനെ പിടിക്കും? ഇങ്ങനെ നന്നായിട്ട് ടൈറ്റായി പിടിച്ചിട്ടാ. ഞാൻ സ്നാപ്പ് ചെയ്താൽ നിനക്ക് അവിടുന്ന് കൈ എടുക്കാൻ പറ്റൂല. അവിടെ നല്ലൊരു ഗമ്മോട് ഞാൻ ഒട്ടിച്ച് വെച്ചില്ല, ഒരിക്കലും കൈ എടുക്കാൻ പറ്റില്ല. നീ കൈ എടുത്തത്. ഓക്കെ, ഇവൻ നിന്റെ മൂക്കിൽ തൊട്ടാല്, മൂക്കുമ്പോ തൊട്ടാ നിനക്ക് കൈ എടുക്കാൻ പറ്റും. ഒന്ന് മൂക്കുമ്പോ തൊട്ടെടുത്താ.